എച്ച് എം പി വി വന്നത് ചൈനക്കാർ അറിഞ്ഞിട്ടില്ല, പ്രചരിക്കുന്നതല്ല സത്യം, ചൈനയിലെ മലയാളികൾ പറയുന്നു. ചൈനയിൽ കോവിഡിന് പിന്നാലെ മറ്റൊരു വൈറസും H M P V report ചെയ്തിരിക്കുന്നു എന്നും രാജ്യത്തെ ആശുപത്രികളെല്ലാം നിറഞ്ഞിരിക്കുകയാണ് എന്നുമുള്ള തരത്തിൽ വിവിധ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ അടിയന്തരാവസ്ഥ പോലും പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതെല്ലാം തള്ളുകയാണ് ചൈനയിൽ നിന്നുള്ള മലയാളി ഡോക്ടറും വ്യവസായിയും. അദ്ദേഹത്തിന്റെ വാക്കുകൾ: എച്ച് എം പി വിയുടെ പേരിൽ ചൈനയിൽ ഭീകരമായ അന്തരീക്ഷമാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഡോ ഫൈസലും ബേസിലും വൺ ഇന്ത്യ മലയാളത്തോട് പറഞ്ഞ റിപ്പോർട്ട് ആണിത്. ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല എന്നും പൊതുസ്ഥലത്തൊക്കെ നിരവധി ആൾക്കാർ എത്തുന്നുണ്ട് എന്നും ഇരുവരും പറഞ്ഞു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ചൈനയുടെ സാഹചര്യത്തിൽ ഇതായിരിക്കില്ല സ്ഥിതി എന്നും ഫൈസലും ബേസിലും സാക്ഷ്യപ്പെടുത്തുന്നു. ഇരുവരുടെയും വാക്കുകളിലേക്ക്. താന് നിൽക്കുന്നത് ഫുജിയാനിലെ ആശുപത്രിയിലാണെന്നും അവിടെ ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എച്ച് എം പി വി കേസുകളെല്ലാം നോർമലി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ശ്മശാനങ്ങൾ നിറയുന്നു, ആകെ പ്രശ്നമാണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. അതൊന്നും യാഥാർത്ഥ്യമല്ല. എച്ച് എം പി വിയിൽ അവിടെ ഇതുവരെ മരണസംഖ്യയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ഒരു വൈറസ് ആയതിനാൽ നാളെ എങ്ങനെ വ്യാപിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. സ്വാഭാവികമായും ആ ആശങ്കയിന്മേൽ വേണ്ട ജാഗ്രതാ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. നിലവിൽ എച്ച് എം പി വിക്ക് വാക്സിനില്ല. രോഗലക്ഷണങ്ങളെ ലഘൂകരിക്കാനുള്ള ചികിത്സയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാസ്ക് ധരിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, പി സി ആർ ടെസ്റ്റ് നടത്തുക എന്നീ കാര്യങ്ങളാണ് പ്രതിരോധം എന്ന നിലയിൽ സ്വീകരിച്ചു വരുന്നത്. അതും വ്യക്തികളുടെ ചോയ്സാണ്. സർക്കാർ പോലും അത് നിർബന്ധമാക്കിയിട്ടില്ല. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജലദോഷമായി വരുന്നവരെ പോലും നമ്മൾ എച്ച് എം പി വിക്കാരായി കാണുവാൻ ശ്രമിക്കുന്നു. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വിളിച്ചു കയറി പോരാൻ പറയുന്നുണ്ട്. അത്ര വലിയ പ്രശ്നം ഞങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെട്ടിട്ടില്ല. ശ്മശാനം നിറയുക എന്നൊക്കെ പറഞ്ഞാൽ പ്രശ്നമല്ലേ? ഇവിടത്തെ ആശുപത്രികളിൽ പൊതുവെ തിരക്ക് ഉള്ളതാണ്. മാസ്ക് ധരിച്ചുള്ള പല വിഷ്വലുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത് കോവിഡ് കാലത്ത് എടുത്ത ദൃശ്യങ്ങളാണ് എന്നാണ് തോന്നുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.